NEWS BULLETIN പ്രധാന വാർത്തകൾ. ആദ്യം പ്രധാന തലക്കെട്ടുകളിലേക്ക്. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ബലാത്സംഗത്തിനും നിർബന്ധിത ഭ്രൂണഹത്യക്കുമെതിരെ കേസെടുത്ത് പോലീസ്. വിദേശയാത്രകൾക്കൊരുങ്ങുന്ന പാകിസ്താൻ പൗരന്മാരെ ആശങ്കയിലാഴ്ത്തിക്കൊണ്ട് യു എ ഇ പുതിയ വിസകൾ നൽകുന്നത് നിർത്തിവെച്ചതായി റിപ്പോർട്ടുകൾ. സീബ്രാക്രോസിങ്ങുകളിൽ കാൽനടക്കാരെ പരിഗണിക്കാതെ അതിവേഗത്തിൽ വാഹനമോടിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് ഹൈക്കോടതി. റഷ്യൻ പ്രസിഡന്റ് വ്ലാഡിമിർ പുടിൻ ഡിസംബർ നാലിന് ഡൽഹിയിലെത്തും. മൂന്നാറിന് സമീപം ആനച്ചാലിൽ സ്കൈ ഡൈനിങ്ങിനിടെ ക്രെയിൻ തകരാറിലായതിനെ തുടർന്ന് വിനോദസഞ്ചാരികൾ നൂറ്റി ഇരുപത് അടി ഉയരത്തിൽ കുടുങ്ങി. വാർത്തകൾ വിശദമായി. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ബലാത്സംഗത്തിനും നിർബന്ധിത ഭ്രൂണഹത്യക്കുമെതിരെ കേസ്. പാലക്കാട് എം എൽ എ ആയിരിക്കെ രണ്ടിടങ്ങളിൽ വെച്ച് നാല് തവണ പീഡിപ്പിച്ചെന്നും നഗ്ന ദൃശ്യങ്ങൾ പകർത്തി ഭീഷണിപ്പെടുത്തിയെന്നും എഫ് ഐ ആറിൽ. വീഡിയോ കോൾ വിളിച്ച് നിർബന്ധിച്ച് ഭ്രൂണഹത്യക്കുള്ള മരുന്ന് കഴിപ്പിച്ചെന്നും യുവതിയുടെ മൊഴി.
രാഹുലിനെതിരായി എഫ് I ആറിലും കടുത്ത ആരോപണങ്ങളുണ്ട്. യുവതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് അത്തരത്തിലുള്ള കടുത്ത ആരോപണങ്ങൾ പരാമർശിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നുള്ള കാര്യമാണ്. മറ്റൊന്ന് ബലാത്സംഗപ്പെടുത്തി എന്നുള്ളതുമാണ്. മാത്രവുമല്ല, ഇതിനെ തുടർന്ന് നഗ്ന ചിത്രങ്ങൾ പകർത്തിയിരുന്നു എന്നുള്ള കാര്യവും ഇതിൽ പരാമർശിക്കുന്നുണ്ട്. ഒപ്പം ഈ ചിത്രങ്ങളുടെ പേരിൽ പലപ്പോഴായി ഭീഷണിപ്പെടുത്തി എന്നുള്ള ഗുരുതരമായ തെറ്റുകളാണ് എഫ് I ആറിൽ ഉള്ളത്. നിലവിൽ രാഹുലിന് ലുക്കൌട്ട് നോട്ടീസ് നൽകിയിട്ടുണ്ട്. രാഹുൽ വിദേശത്തേക്ക് കടക്കാതിരിക്കാനാണ് ഇപ്പോൾ നിലവിൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഇതോടെ രാഹുലിന് കുരുക്ക് മുറുകയാ മുറുകുകയാണെന്നുള്ളതാണ്. രാഹുലിനെ രാഷ്ട്രീയമായും അല്ലാതെയും സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന നിരവധി പേരുണ്ട്. ഇവർക്കെല്ലാം ഇത്തരത്തിലൊരു നിർദ്ദേശമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഇതിന്റെ കൂടുതൽ അന്വേഷണങ്ങൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്.
വിദേശയാത്രകൾക്കൊരുങ്ങുന്ന പാകിസ്താൻ പൗരന്മാരെ ആശങ്കയിലാഴ്ത്തിക്കൊണ്ട് യു എ ഇയുടെ പുതിയ വിസകൾ നൽകുന്നത് നിർത്തിവെച്ചതായി റിപ്പോർട്ടുകൾ. യു എ ഇയിൽ ചില പാകിസ്താൻ പൗരന്മാർ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നതിനെ കുറിച്ചുള്ള ആശങ്കകളാണ് ഈ നിയന്ത്രണങ്ങൾക്ക് പിന്നിൽ.
യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് പാകിസ്ഥാൻ പൗരന്മാർക്ക് പുതിയ വിസകൾ നൽകുന്നത് താൽക്കാലികമായി നിർത്തിവെച്ചതായി റിപ്പോർട്ട്. യു എ ഇയിൽ ചില പാകിസ്ഥാൻ പൗരന്മാർ കുറ്റകൃത്യങ്ങൾ, യാചകവൃത്തി, വിസ കാലാവധി കഴിഞ്ഞിട്ടും രാജ്യത്ത് തങ്ങുക തുടങ്ങിയ നിയമലംഘനങ്ങളിൽ ഏർപ്പെടുന്നതിനെ കുറിച്ചുള്ള ആശങ്കകളാണ് ഈ നടപടിക്ക് പിന്നിലെ പാകിസ്ഥാൻ ആഭ്യന്തര മന്ത്രാലയം ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് പുറത്തുവരുന്ന വാർത്തകളിൽ പറയുന്നത്. നിലവിൽ നീല നിയന്ത്രിത പാസ്പോർട്ടുകൾക്ക് പാസ്പോർട്ടുകൾ ഉള്ളവർക്ക് മാത്രമാണ് വിസ അനുവദിക്കുന്നത്. ഈ നിയന്ത്രണം വിനോദസഞ്ചാര സന്ദർശകർക്കും തൊഴിൽ വിസകൾ തേടുന്ന സാധാരണ പച്ച പാസ്പോർട്ട് ഉടമകൾക്കാണ് സാരമായി ബാധിച്ചിരിക്കുന്നത്. പ്രശ്നം പരിഹരിക്കുന്നതിനായി പാകിസ്ഥാൻ നയതന്ത്ര ചാനലുകൾ വഴി യു എ ഇയുമായി ചർച്ചകൾ നടത്തി വരുന്നുണ്ട്. ഈ നടപടി പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയ്ക്കും അന്താരാഷ്ട്ര പ്രതിച്ഛായയ്ക്കും കനത്ത ആഘാതം ഏൽപ്പിക്കുന്നതാണ്.
സീബ്ര ക്രോസിംഗുകളിൽ കാൽനടക്കാരെ പരിഗണിക്കാതെ അതിവേഗത്തിൽ വാഹനം ഓടിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് ഹൈക്കോടതി. കാൽനടക്കാരുടെ സുരക്ഷ ലംഘിക്കുന്ന ഡ്രൈവർമാരുടെ ലൈസൻസ് റദ്ദാക്കുമെന്ന് മോട്ടോർ വാഹന വകുപ്പ്. മാത്രമല്ല രണ്ടായിരം രൂപ പിഴ ഈടാക്കുമെന്നും മോട്ടോർ വാഹന വകുപ്പ്.
കാൽനട യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ യാതൊരു വിട്ടുവീഴ്ചയും വേണ്ടെന്നാണ് ഹൈക്കോടതിയുടെ നിലപാട്. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനാണ് കർശന നിർദ്ദേശങ്ങൾ നൽകിയത്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം സീബ്ര ക്രോസിൽ വാഹനം നിർത്തുകയോ പാർക്ക് ചെയ്യുകയോ ചെയ്യുന്ന ഡ്രൈവർമാരുടെ ലൈസൻസ് റദ്ദാക്കും. നിയമലംഘകർക്ക് ഇരുപതിനായിരം രൂപ പിഴ ഈടാക്കുന്നതുൾപ്പെടെയുള്ള കർശന നടപടികൾ സ്വീകരിക്കും. കാൽനട യാത്രക്കാർക്ക് ആദ്യ പരിഗണന നൽകുമെന്നാണ് കോടതി നിർദ്ദേശിച്ചത്. ഡ്രൈവിംഗ് ടെസ്റ്റ് ഇക്കാര്യം ഉൾപ്പെടുത്തി ഡ്രൈവർമാർക്ക് ബോധവൽക്കരണം നൽകും. സമയാനുഷ്ഠിതമായ പേരിൽ സ്വകാര്യ ബസ്സുകൾ നിയമം ലംഘിക്കുന്നത് കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ വർഷം ഒക്ടോബർ മുപ്പത്തി ഒന്ന് വരെ മാത്രം സീബ്ര ലൈൻ മറി മറികടക്കുന്നതിൽ ഇരുന്നൂറ്റി പതിനെട്ട് പേർ വാഹനമിടിച്ച് മരിച്ചെന്ന മാധ്യമ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കോടതിയുടെ ഈ നിർണായക ഇടപെടൽ.
Russian president Vladimir Putin December നാലിന് ഡൽഹിയിലെത്തും. ഇന്ത്യ റഷ്യ ഉച്ചകോടിക്കായാണ് പുടിൻ ഡൽഹിയിലെത്തുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി പുടിൻ ചർച്ച നടത്തും.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്ഷണപ്രകാരം ഇരുപത്തിമൂന്നാമത് ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ നാല് അഞ്ച് തീയതികളിൽ ഇന്ത്യയിൽ ഔദ്യോഗിക സന്ദർശനം നടത്തുമെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. പുതിയ രാഷ്ട്രപതി ഭവൻ സന്ദർശിക്കും. രാഷ്ട്രപതി ദ്രൗപദി മുർമു ആതിഥേയം നൽകുന്ന വിരുന്നിൽ പങ്കെടുക്കുമെന്നാണ് വിവരം. ഉഭയകക്ഷി ബന്ധങ്ങളുടെ പുരോഗതി വിലയിരുത്തുന്നതിനും തന്ത്രപരമായ പങ്കാളിത്തം ശക്തിപ്പെടുത്തുന്നതിനും പുതിന്റെ സന്ദർശനം ഗുണം ചെയ്യും. പ്രാദേശിക ആഗോള വിഷയങ്ങളിൽ അഭിപ്രായങ്ങൾ കൈമാറുവാനും അവസരമൊരുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
മൂന്നാറിന് സമീപം ആനച്ചാലിൽ സ്കൈ ഡൈനിങ്ങിനിടെ ക്രെയിൻ തകരാറിലായതിനെ തുടർന്ന് വിനോദസഞ്ചാരികൾ നൂറ്റി ഇരുപത് അടി ഉയരത്തിൽ കുടുങ്ങി. ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ആനച്ചാലിൽ അഡ്വഞ്ചർ ടൂറിസത്തിന്റെ ഭാഗമായി സ്കൈ ഡൈനിങ് ആരംഭിച്ചത്. ഇടുക്കിയിലെ തന്നെ ആദ്യത്തേതാണിത്. മാത്രവുമല്ല ഇതുവരെ ഇത് വളരെ വൈറലായിരുന്നു എന്നുള്ളതാണ്. അതിനാൽ തന്നെ ഇതിൽ ഒരുപാട് സഞ്ചാരകർ വന്നു പോകുന്ന ഒരിടം കൂടിയാണ്. ഏകദേശം നൂറ്റി ഇരുപത് അടി മുകളിൽ ആകാശ കാഴ്ചകൾ കാണുന്നതിനുള്ള സംവിധാനവും ഒപ്പം ഭക്ഷണം കഴിക്കുന്നതിനുള്ള സംവിധാനവുമാണ് ഇതിൽ ഒരുക്കിയിരിക്കുന്നത്. ഇന്ന് ഉത്തർപ്രദേശിൽ നിന്നും എത്തിയ സഞ്ചാരികളാണ് ഈ വിനോദ കാഴ്ച ആസ്വദിക്കുന്നതിനായി ഇതിൽ കയറിയത്. ഇതിൽ അഞ്ചു പേരാണ് ഉണ്ടായിരുന്നത്. ഇവരോടൊപ്പം തന്നെ ജീവനക്കാരും ഉണ്ടായിരുന്നു എന്നാണ് നിലവിൽ അറിയാൻ കഴിയുന്നത്. നിലവിൽ ഈ ക്രെയിനിന്റെ ഹൈഡ്രോളിക് ലിവർ തകരാറിലായതാണ് ഇത്തരത്തിൽ ഇത് താഴാതെ നിൽക്കാനുള്ള കാരണം എന്നാണ് അറിയാൻ കഴിയുന്നത്. ഏകദേശം ഒന്നര മണിക്കൂർ നേരമായി അവർ ഇതിൽ കുടുങ്ങിക്കിടക്കുകയാണ് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഇവരെ താഴെ ഇറക്കുന്നതിനുള്ള ശ്രമങ്ങളൊക്കെ തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഏതെങ്കിലും സാഹചര്യത്തിൽ കുടുങ്ങിപ്പോയാൽ താഴെ ഇറക്കുന്നതിനുള്ള റോപ്പ് സംവിധാനം ഉപയോഗിച്ചാണ് ഇപ്പോൾ പരിശ്രമങ്ങൾ നടക്കുന്നത്. കൂടാതെ കുടുങ്ങിക്കിടക്കുന്നവരുടെ കൂട്ടത്തിൽ ഉദ്യോഗസ്ഥരുമുണ്ട്. അവരുമായി ബന്ധപ്പെട്ട് നിലവിൽ ഇവർക്ക് ഭയപ്പെടേണ്ട എന്നൊരു ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രവർത്തനം തുടങ്ങിയപ്പോൾ തന്നെ ഒരേ സമയം പതിനാറ് ആളുകൾക്ക് ഇതിൽ പ്രവേശിക്കാം എന്നൊരു നിയമം വന്നിരുന്നു. എന്നിരുന്നാൽ ഇപ്പോൾ നിലവിൽ ഇതിനകത്ത് അഞ്ചു പേരാണ് ഉള്ളതെന്നാണ് ഇതിന്റെ അതോറിറ്റികൾ പറയുന്നത്. എന്നാൽ ഇതിൽ അഞ്ചല്ല എട്ടോളം പേരുണ്ടെന്ന് പ്രദേശവാസികൾ അറിയിക്കുന്നുണ്ട്. എന്ത് തന്നെയായാലും പതിനാറ് പേർക്ക് ഇതിൽ ഒരേ സമയം നിൽക്കാനുള്ള സൗകര്യങ്ങൾ ഉള്ളതിനാൽ ഇതിൽ പ്രത്യേകിച്ച് ഭാരം കൂടിയതിനാൽ ആകില്ല ഇത്തരത്തിലൊരു തകർച്ച ഉണ്ടായതെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്താണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായത് എന്നതിന്റെ കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ നിലവിൽ വന്നിട്ടില്ല.
NEWS BULLETIN പൂർത്തിയാകുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണാം.